Shamseena, welcome to Avodha's career talk. Shamseena, എന്നാ സുഖമായിട്ടിരിക്കുന്നു?
Okay, thank you. ഓ, സുഖാണ് സാർ.
സുഖമായിട്ടിരിക്കുന്നു. അവോധയിൽ ഏത് കോഴ്സാണ് എടുത്തത്?
Digital marketing.
ഓ, കോഴ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോഴ്സാണ്. ജോസഫ് സാറിന്റെ നല്ല ക്ലാസ് ആയിരുന്നു.
നല്ല ക്ലാസ് ആയിരുന്നു. Okay.
ഓ, എന്താ വെച്ചാൽ എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ പറ്റി ഒന്നും അറിയില്ല. അതിന് സയൻസ് ഗ്രൂപ്പാണ് +2 എടുത്തത്. അപ്പം പിന്നെ ഇതിൽ വന്നപ്പോഴാണ് മനസ്സിലായത്.
+2 ഇന്റേൺഷിപ്പും കഴിഞ്ഞായിരുന്നു.
ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കാം മാപ്പിറ്റില്.
ജാപ്പ് വഴിയാണോ കിട്ടിയായിരുന്നത്?
ആ, ജാപ്പ് വഴിയാ കിട്ടിയത്.
ഓക്കെ. ലൈവ് സെക്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു? ഡൗട്ട് ക്ലിയറൻസ്
ഓ, ലൈവ് സെക്ഷനിൽ സാറ് കുറെ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്.
ക്ലിയർ ചെയ്ത് തന്നിട്ടുണ്ട്.
വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിണ്ടായിരുന്നു. പക്ഷെ അവര് നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓ, ഓക്കെ. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നോ അവോധയുടെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം?
ഓ, ആ ചെറിയ ഫീസ് സ്ട്രക്ചറിൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ.
ഓ,
അവോധനെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞിരുന്നത്?
ഫ്രണ്ട് വഴി അറിഞ്ഞതാണ് സാർ.
ഫ്രണ്ട് വഴിയാണ്.
എൻ്റെ ഫ്രണ്ട് അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു.
ഓ, പഠിക്കണ്ടായിരുന്നല്ലോ. ഓക്കെ.
ഓ
ഓ, അപ്പോ ഷംസീന, അവോധയിൽ 40-ൽ പരം കോഴ്സുകളുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന സ്റ്റുഡൻസിനോടും ഇപ്പൊ പഠിക്കുന്ന സ്റ്റുഡൻസിനും അവരോട് ഷംസീനയ്ക്ക് എന്താണ് അവോധനെ കുറിച്ച് പറയാനുള്ളത്?
ഓ, ഇത്രയും കുറഞ്ഞ ഫീസ് സ്ട്രക്ചറിൽ കിട്ടുന്ന നല്ല ജോലി കിട്ടുക പറഞ്ഞാൽ ബുദ്ധിമുട്ടില്ലല്ലോ.
ഓക്കെ. അവോധനെ കുറിച്ച് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ ഷംസീന?
ഓ, സാറ്റിസ്ഫൈഡ് ആണ് സാർ.
ഓക്കെ.
ചേച്ചാ, റെക്കോർഡഡ് ക്ലാസ് അല്ലേ, വീണ്ടും എടുത്ത് കേൾക്കുകയും ചെയ്യാം.
ഫുള്ളി.
അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ.
ഓ, നമുക്ക് ഇഷ്ടമുള്ള സമയം.
എപ്പം വേണേ എടുത്ത് കേൾക്കാം.
ഓക്കെ. നമുക്ക് ടൈമും എഫേർട്ടും എളുപ്പമായിട്ടും.
ഓ ഓ ഓ, ഓക്കെ സാർ. പിന്നെ ലൈവ് സെക്ഷനും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ക്ലിയറും ചെയ്യാം.
ഡൗട്ട് ക്ലിയർ ചെയ്യായിരുന്നു. ഓക്കെ.
ഓ ഓ
എല്ലാം ക്ലിയർ ചെയ്ത് തന്നായിരുന്നല്ലേ? നീഡ് ഹെൽപ്പിലൊക്കെ കയറിയപ്പോ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
ഓ ഓ പിന്നെ എന്താ വെച്ചാൽ പ്ലേസ്മെന്റ് അവർ തന്നെ തരുന്നുണ്ടല്ലോ. ഹെൽപ്പ് ഡെസ്കും ഉണ്ട്, പ്ലേസ്മെന്റ് ടീം ഒക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു.
ആ, എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു അപ്പൊ.
ഓ, അവർ പ്ലേസ്മെന്റ് ടീം നമുക്ക് കിട്ടും വരെ അവർ വിളിക്കുകയും ചെയ്യും.
ഓക്കെ.
അതുകൊണ്ടൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പൊ ഫുള്ളി ഹാപ്പിയാണ് ഷംസീന.
ഓക്കെ, ഹാപ്പിയാണ്.
ഷംസീനയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്?
ഞാൻ +2 കഴിഞ്ഞ് BDSന് 1 ഇയർ പോയതാ. പിന്നെ പോയില്ലേനു.
ആണല്ലേ.
അതുകൊണ്ടാണ് ഞാൻ മെഡിക്കൽ കോഡിങ് എടുത്തത്.
ആ,
അപ്പൊ അത് വർക്ക് ഫ്രം ഹോം ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതാണ്.
ഓക്കെ. കിട്ടിയതുമാണല്ലേ. ഓക്കെ.
ഓ, കിട്ടിയതാണ്.
ഇപ്പൊ വർക്ക് ഫ്രം ഹോം അല്ലേ ഇത് മാപ്പിളില്?
ആ, ഇത് വർക്ക് ഫ്രം ഹോം ആണ്.
ഓക്കെ. അപ്പോ ഷംസീനയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിന് ഒരുപാട് നന്ദി.